വീട്ടിൽ കവറുകളൊക്കെ എങ്ങനെയാണ് വൃത്തിയിൽ സൂക്ഷിക്കുക എന്നുള്ളതും കിച്ചൺ ടിപ്സുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. Welcome back to laisa Hasan vlog. അപ്പോൾ നമുക്ക് ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കുന്ന കവറുകൾ നമ്മൾ വീട്ടിൽ എങ്ങനെയാണ് വൃത്തിയായി സൂക്ഷിക്കുക എന്നാണ് പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും നമസ്കാരം. വീട്ടിൽ ചെരുപ്പ് വെക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊരു ബോക്സാണ്. ഇതിലാണ് ഞാൻ പ്ലാസ്റ്റിക് കവറുകളൊക്കെ വൃത്തിയായി സൂക്ഷിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ ദിവസം വീട്ടിലുണ്ടാവുന്ന കവറുകളൊക്കെ സൂക്ഷിച്ചിട്ട് ഇതിൽ കൊടുന്ന് വെക്കാറാണ് പതിവ്. അപ്പോൾ നമുക്ക് പുറത്ത് പോകുന്ന സമയത്തൊക്കെ അവർ കവറിന് വരികയാണെന്ന് വെച്ചെങ്കിൽ അവർക്കും ബുദ്ധിമുട്ടില്ല, നമുക്കും ബുദ്ധിമുട്ടില്ല. വന്നിട്ട് മടങ്ങിപ്പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പം നമ്മൾ അടുക്കളയിലൊരു കവറ് വലുത് വെക്കും. അതിൽ നിറഞ്ഞിട്ടുണ്ട് വെച്ചാൽ ഞാൻ ഈ ബോക്സിൽ കൊടുന്ന് വെക്കാറാണ് പതിവ്. അങ്ങനെ ഓരോ ദിവസവും നമ്മളങ്ങനെ കവറുകൾ മാറ്റി വെക്കും. നിറയുമ്പോൾ മാത്രം നമ്മൾ പുറത്ത് ഇതേപോലെ ബോക്സിൽ വെക്കും. അപ്പം നമ്മൾ പുറത്ത് പോയ സമയത്തൊക്കെ അവർക്ക് ഇതേപോലെ എടുത്ത് കൊണ്ടുപോകാമല്ലോ. അപ്പം നമ്മളൊരാവശ്യമില്ല. പിന്നെ നമ്മൾ 50 രൂപയല്ലേ കൊടുക്കുന്നത്, അത് നമുക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോഴും കൊടുക്കാം. അല്ലെങ്കിൽ അത് ബുക്കും പൈസയും കൂടി ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്താലും മതി. അപ്പോൾ അത് നമുക്ക് പ്രശ്നമില്ല. അപ്പം നമ്മൾ പറമ്പിലൊന്നും കവറുകൾ കിടന്നിട്ട് നമുക്ക് ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, നമുക്കിത് വൃത്തിയിൽ സൂക്ഷിക്കുകയും ചെയ്യാം. ആദ്യമൊക്കെ ഞാൻ പുറത്ത് വലിയൊരു കവറിലാണ് വെച്ചിരുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ ആളില്ലാത്ത സമയത്ത് നായകളതൊക്കെ മുറ്റത്തൊക്കെ ആകെ പരത്തി അങ്ങനെ ബുദ്ധിമുട്ടായി. അതിന് ശേഷമാണ് ഞാൻ ഇതേപോലെ ചെയ്യാൻ തുടങ്ങിയത്. നമ്മൾ ഇത്രയും വൃത്തിയിൽ സൂക്ഷിക്കണ കാരണമാണ് അവർക്ക് ഗ്ലൗസും കൂടി ഇടേണ്ട ആവശ്യമില്ല. പുതിയ കവറുകൾ തന്നെയാണ് കടയിൽ നിന്ന് കൊണ്ടുവരിക. അപ്പം തന്നെ ഞാൻ അത് ഒഴിവാക്കലാണ് സാധാരണ പതിവ്. ഞാനിപ്പോൾ ഒരു മിഠായിയുടെ കവറ് പോലും പുറത്തിടാറില്ല, ഒക്കെ ഇതേപോലെ ഇതിൽ സൂക്ഷിച്ച് വെക്കാറാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ ചെരുപ്പ് വെക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു ബോക്സാണിത്. അപ്പോൾ വേറെ ഒരെണ്ണം കൂടി ഉള്ള കാരണം ഇതിൽ ഞാനിപ്പോൾ വേസ്റ്റ് വെക്കലാണ്. അപ്പം നമുക്ക് ആളില്ലെങ്കിലും അവർക്ക് എടുത്ത് കൊണ്ടുപോകാമല്ലോ. നമ്മൾ അടുക്കളയിൽ സിങ്കും അതേപോലെ ബേസിനൊക്കെ വൃത്തിയാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഈ കാണുന്ന ഈ ഭാഗമില്ലേ, ഈ ഭാഗത്ത് നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ഓവറായിട്ട് ഉരച്ചു കൊടുക്കരുത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഈ കപ്പ് ഇളകി പോരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഇവിടെ ക്ലീൻ ചെയ്യുമ്പോൾ. ഇപ്പോൾ ബോർവെൽ കിണറൊക്കെ ആകുമ്പോൾ നന്നായിട്ട് കറ അവിടെ പിടിക്കും. അപ്പോൾ ദിവസം നമ്മൾ വൃത്തിയാക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, ഈ സാധനം ഇതേപോലെ അടന്ന് പോരും, അപ്പോൾ വെള്ളം ലീക്കാവും. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എൻ്റെ കയ്യിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അടി പിടിച്ചൊരു കുക്കറാണിത്. അപ്പോൾ ഈ കുക്കർ എങ്ങനെയാണ് കോട്ടിംഗ് ഒന്നും പോവാതെ നല്ല രീതിയിൽ നമ്മൾ വൃത്തിയാക്കി എടുക്കുക എന്നാണ് പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ട് ഇതാ ഞാനിവിടെ 2-3 ടേബിൾ സ്പൂൺ ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ അടി പിടിച്ചതിൻ്റെ എല്ലാ ഭാഗത്തും ഉപ്പ് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നമ്മൾ ഈ കുക്കറിൻ്റെ എല്ലാ ഭാഗത്തും ഈ ഉപ്പ് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ അടി പിടിച്ചിട്ടുള്ള എല്ലാ ഭാഗവും നന്നായി നോക്കിയതിന് ശേഷം ഉപ്പ് തേച്ച് പിടിപ്പിക്കുക. അപ്പം നമ്മൾ നന്നായിട്ട് കട്ടിയിലൊക്കെ അടിയിൽ പിടിച്ചതാണെന്ന് വെച്ചെങ്കിൽ ഇതൊരിക്കലും പോവാൻ കുത്തി ഇളക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കോട്ടിങ്ങും നഷ്ടപ്പെടും. അപ്പോൾ അതിനാണ് ഇതേ രീതിയിൽ ചെയ്യുന്നത്. അപ്പോൾ ഉപ്പ് നമ്മളെല്ലാ ഭാഗത്തും ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുക.
വെളിച്ചെണ്ണ തണുപ്പ് കാരണം കട്ടിയാവുന്നുണ്ട്. അപ്പോൾ ഈ വെളിച്ചെണ്ണ നമ്മൾ ഉപ്പിൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. വെളിച്ചെണ്ണ ഒക്കെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഞാൻ 2-3 മണിക്കൂർ ഇതെടുത്ത് മാറ്റി വെച്ചിരുന്നിട്ട് അതിന് ശേഷം എടുത്തിട്ടാണ് ഞാൻ അത് കഴുകാൻ പോണത്. അപ്പോൾ ഈ സമയത്ത് കറണ്ടൊന്നുമില്ല, മൊബൈലിൻ്റെ വെളിച്ചത്തിൽ മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അതാണ് ക്ലിയറായിട്ട് കാണാൻ പറ്റാത്തത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാക്കാം. 2-3 മണിക്കൂറിന് ശേഷം ഞാൻ ഈ സ്ക്രബ്ബർ വെച്ചിട്ട് വേറെ വെള്ളമൊന്നും നനച്ചിട്ടില്ല. അതുകൊണ്ട് തുടച്ചെടുത്തപ്പോൾ ഈ ഫുള്ളായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് മുഴുവനായിട്ടും ഞാൻ ഈ സ്ക്രബ്ബർ വെച്ചിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും നനയ്ക്കാതെ തന്നെയാണ് ഞാനത് തുടച്ചെടുത്തത്. വെളിച്ചെണ്ണയും ഉപ്പും കൂടെ വെച്ചിട്ട് നമുക്ക് ഇതേപോലുള്ളതൊക്കെ വൃത്തിയാക്കി എടുക്കാൻ പറ്റുന്ന ഈ വീഡിയോയിലൂടെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ കുക്കർ കണ്ടാലറിയാം, അത്ര ഇത് അടി പിടിച്ചിട്ട് പോയിരുന്നു. കുക്കർ ഉപയോഗിക്കാൻ പറ്റുമെന്ന് തന്നെ വിചാരിച്ചിരുന്നില്ല. അത് ശരിയായി കിട്ടിയിട്ടുണ്ട്. ഇപ്പം 2-3 പ്രാവശ്യമായി വെച്ചിട്ട് ഞാൻ ഇത് മുഴുവനായിട്ടും തുടച്ചെടുത്തിട്ടുണ്ട്. ആ ഉപ്പ് കൊണ്ട് മാത്രമാണ് ഇത് മുഴുവനായിട്ടും തുടച്ചെടുത്തത്. ഇനി നമുക്കിത് നന്നായിട്ട് സോപ്പ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇതിൻ്റെ വെളിച്ചെണ്ണയും ഉപ്പൊക്കെ നന്നായിട്ട് കഴുകിക്കളയാം. അപ്പം ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് അടി പിടിച്ചതും ഈ ഉപ്പും വെളിച്ചെണ്ണയും കൂടി കളറ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാക്കും. ഇതിൻ്റെ മീതെ കൂടെ ശരിക്കായിട്ട് ഈ സ്ക്രബ്ബറിൻ്റെ മീതെ കിട്ടിയിട്ടുണ്ട്. ഈ അബദ്ധങ്ങൾ നമുക്കെല്ലാവർക്കും അടുക്കളയിൽ പറ്റുന്നതാണ്. അപ്പോൾ ഈ ടിപ്സ് എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കണം. ഒരു 2 ടേബിൾ സ്പൂൺ ഉപ്പും 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കുക്കർ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. ഇനി നമുക്കിത് സോപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇതിൻ്റെ മീതത്തെ വെളിച്ചെണ്ണ ഒക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഉപ്പ് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരുപാട് ടിപ്പുകളുണ്ട്. വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉപയോഗിക്കാത്തൊരു സ്ക്രബ്ബർ എടുത്തിട്ടാണ് ഇത് വൃത്തിയാക്കുന്നത്. സോപ്പ് വെച്ചിട്ട് നമുക്ക് 2-3 പ്രാവശ്യം കഴുകിയെടുക്കുകയാണെങ്കിൽ കുക്കർ നന്നായിട്ട് വൃത്തിയായി കിട്ടും. ഈ ക്ലീനിങ് ടിപ്സ് നിങ്ങളെല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കണം.
അപ്പോൾ നിങ്ങൾക്ക് ഈ കുക്കർ കണ്ടാലറിയാം പഴയതിനേക്കാളും വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്ന ടിപ്പ് ഉപ്പ് വെച്ചിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മൾ അടുക്കളയിൽ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ അടിയിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് വേഗത്തിലായിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കി എടുക്കുക എന്നുള്ളതാണ് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഇതാ നമ്മൾ എണ്ണ എടുക്കുന്ന പാത്രത്തിലേക്ക് ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കുക. ഈ ഉപ്പിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഈ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് ദോശ ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും അടി പിടിക്കുമെന്ന് പറയും. എണ്ണയും ഓയിലല്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ല പറയും. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ അടി പിടിക്കുന്നതിന് ഇതേപോലെ ലേശം ഉപ്പിട്ട് കൊടുത്തിട്ട് നമ്മൾ വെളിച്ചെണ്ണ യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ദോശ ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ ഒരെണ്ണം പോലും അടി പിടിക്കില്ല. അപ്പോൾ അറിയാത്തവർ എന്തായാലും ഈ ടിപ്സ് ഒന്ന് ഉപയോഗിച്ച് നോക്കണം. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ദോശ ഉണ്ടാക്കുന്നതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് വെച്ചിട്ടുള്ള ചെറിയ ചെറിയ കിച്ചൺ ടിപ്സാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. നിസ്സാരമാണെങ്കിലും നമുക്ക് വളരെ ഉപയോഗമുള്ളതാണ് ഈ ടിപ്സുകളൊക്കെ. ഇപ്പോൾ വെളിച്ചെണ്ണയിൽ ഇത്തിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് വെച്ചെങ്കിൽ നമുക്ക് ദോശയൊക്കെ നല്ല പോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.